നമസ്കാരം. അവസാനം നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ് ഹൈക്കോടതിയിൽ. ഗത്യന്തരമില്ലാത്തത് കൊണ്ടാണ് ADMൻ്റെ ഭാര്യ മഞ്ജുഷ അങ്ങനെ ഹൈക്കോടതിയിൽ പോവാൻ കാരണം. CPM ഭരിക്കുന്ന ഈ ഗവൺമെൻറ്റിൽ, പിണറായി വിജയൻ ഭരിക്കുന്ന ഈ ഗവൺമെൻറ്റിൽ വിശ്വാസം നഷ്ടപ്പെട്ടതിൻ്റെ പ്രതിഫലനമാണ് അവർ ഹൈക്കോടതിയിൽ പോവാൻ കാരണം. ഇതുവരെ അന്വേഷണമെല്ലാം അട്ടിമറിക്കപ്പെടുകയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഓരോ ദിവസവും ഇത് കൊലപാതകമാണെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. കേരളത്തിൽ ആദ്യമായിട്ട് നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണെന്ന് പറഞ്ഞിട്ടുള്ളത് ക്രൈമാണ്. അതിനടിസ്ഥാനപരമായ കാര്യങ്ങൾ ഓരോ ദിവസവും ഞാൻ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബം തന്നെ വളരെ ശക്തമായ രൂപത്തിൽ ഇതൊരു കൊലപാതകമാണ് എന്നുള്ളതിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനാസ്പദമായ കാര്യങ്ങൾ ധാരാളമുണ്ട്, ഒന്നും രണ്ടും മൂന്നുമല്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ പറയുന്നതിന് മുമ്പ് KM ഷാജിയുടെ ആ കൃത്യമായിട്ടുള്ള വിശകലനം ഒന്ന് കേൾക്കാം. കാരണം KM Shaji വളരെ പച്ചയ്ക്ക് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തെ എല്ലാ തരത്തിലും ഒതുക്കാൻ വേണ്ടി കള്ളക്കേസെടുത്ത് അദ്ദേഹത്തെ സുപ്രീം കോടതി വരെ പോയിട്ട് അവസാനം സുപ്രീം കോടതി പോലും അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം അംഗീകരിച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ വിചാരണ പോലും നടക്കേണ്ട ആവശ്യമില്ല, പകരം നടപടിക്രമങ്ങൾ കൊണ്ട് തന്നെ KM Shaji കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ആ KM Shaji പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമാണ്. കണ്ണൂരിലെ മാർക്സിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിവുള്ള ആളാണ് KM Shaji. അദ്ദേഹത്തെ ഇത്രമാത്രം ദ്രോഹിച്ചിട്ടുള്ള വേറെ പാർട്ടി ഉണ്ടാവില്ല. ഒരു മനുഷ്യനെ ഏതൊക്കെ തരത്തിൽ വേട്ടയാടാം, അത് അതിൻ്റെ എല്ലാ മേഖലകളിലും KM ഷാജിയെ വേട്ടയാടിയിട്ടുണ്ട്. പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്ന KM Shaji എന്നിട്ട് എന്തു പറ്റി? അദ്ദേഹം എല്ലാം ഒതുങ്ങിയോ? ഇല്ല. അദ്ദേഹം ADM Naveen ബാബുവിൻ്റെ മരണത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നത് ഒരു കൊലപാതകമാണ്. സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നൊരു കാര്യമെന്താ? അദ്ദേഹം ഒരു മരിക്കാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെങ്കിൽ കുടുംബത്തോട് കുട്ടികളോട് അദ്ദേഹം അറിയിക്കും, എഴുതി വെക്കും, ഞാൻ ഇന്ന കാരണം കൊണ്ട് മരിക്കുകയാണ് കുട്ടികളെ, ഞാനൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് ചെയ്തു പോകും. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അദ്ദേഹം പറയുന്ന വാക്കൊന്ന് കേൾക്കാം.
നവീൻ ബാബു മരിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനിടയിൽ ദിവ്യ ജയിലിൽ പോയി തിരിച്ചും വന്നു. ഈ നിമിഷം വരെ ദിവ്യ പറഞ്ഞ വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടില്ലല്ലോ. നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന ഒരു വാക്ക് വന്നില്ലല്ലോ. അതിനർത്ഥം എന്താണ്? നവീൻ ബാബു ആ തെറ്റ് ചെയ്തിട്ടില്ല, അവൻ തെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ ആത്മഹത്യ ചെയ്തത്? അതൊരു പ്രശ്നമല്ലേ? ഏതെങ്കിലും സാധാരണക്കാരനാ, ഒരു LD clerk അല്ലെങ്കിൽ ഒരു പ്യൂൺ, ജില്ലാ കലക്ടറുടെ തൊട്ടു താഴെയുള്ള ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഓഫീസർ, അയാളെ കാത്ത് രണ്ട് മക്കള്, റെയിൽവേ സ്റ്റേഷനിൽ നിൽപ്പുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആ മനുഷ്യനെ വരവേൽക്കാൻ അയാളെ കാത്ത് ഭാര്യയുണ്ട്. ജോലി കിട്ടിയ നാള് മുതൽ പുറത്താണ്. ഇനി അവസാന ജോലിയുടെ കാലയളവുകൾ ഒരുമിച്ച് ജീവിക്കാം എന്ന് വിചാരിച്ച് ഭാര്യയും റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുന്നു. എന്റെ മക്കളെ, ഞാൻ പോവാണ് എന്നൊരു വാക്ക് നവീൻ ബാബു പറയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? തന്റെ മക്കളോട് മാപ്പ് എന്നെഴുതാത്ത രണ്ടു വരി ആ മനുഷ്യൻ എഴുതില്ല എന്ന് നിങ്ങളുടെ സാമാന്യ ബുദ്ധി നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? മക്കളെ, എന്നെ കാത്തിരിക്കേണ്ട എന്ന് പറഞ്ഞൊരു SMS, ഒരു വാട്സാപ്പ് ഈ മനുഷ്യൻ അയക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എവിടെയാണ് നവീൻ ബാബുവിന്റെ യാത്ര മൊഴിയുള്ളത്? ബന്ധുക്കളെത്താതെ എന്തിനാ മഹസർ തയ്യാറാക്കിയത്? എന്തിനാ തയ്യാറാക്കിയത്? ഇനി നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് ഉറപ്പിച്ചു പറയുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കട്ടെ, അത് ബോധ്യപ്പെടുത്താവുന്ന എന്തേത് തെളിവുകളാണ് നിങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത്? കുഞ്ഞനന്തനെ നിങ്ങൾ ആസൂത്രിതമായി ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ചതാണെന്ന് ഞാൻ പറഞ്ഞപ്പോ കൊരച്ചു ചാടിയല്ലോ എന്റെ നേരെ MV Govindan. എന്താ പറഞ്ഞത്? ഷാജിക്കെതിരെ കേസ് കൊടുക്കും. എന്താണോ കേസ് കൊടുക്കാത്തത്? ഒരു കേസ് എടുക്കണോ? നിങ്ങക്ക് പുതിയായിട്ടാണ്, കേസില്ലാത്തോണ്ട് പുതിയായിട്ടാണ്. ഒരുപാട് കേസുണ്ട്, എന്താ എടുക്കാത്ത ഞങ്ങള്? എടുക്കാൻ നിങ്ങളെ കൈമറക്കും.
കേട്ടല്ലോ, KM Shaji പറയുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മരണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത് CPM ആസൂത്രണം ചെയ്ത് കൊന്നതാണ്, പി ശശിയുടെ കൊട്ടേഷൻ ടീമാണ് കൊന്നതെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഏത് കൊലപാതകം നടത്താൻ കഴിവുള്ള ആളുകളാണെന്നുള്ള വാർത്തകൾ നമുക്കറിയാം. കാരണം എന്നെ തന്നെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ വെച്ച് കൊല്ലാൻ പ്ലാൻ ചെയ്തിട്ടുള്ള ആളാണ് പി ശശി. അത് കൃത്യമായി ഞാൻ കൊടുത്ത ഹർജിയിലെല്ലാം കൃത്യമായി പറയുകയും അത് അംഗീകരിച്ചുകൊണ്ട് എനിക്ക് 3 ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന് വിധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യുക, അതിനുശേഷം അർദ്ധരാത്രി വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുക, അർദ്ധരാത്രി എന്നെ എൻ്റെ ഓഫീസിൽ നിന്ന് വീണ് പി ശശിയുമായി ബന്ധപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ട് പോവുക, അങ്ങനെ എന്നെ ജയിലിൽ കള്ളക്കേസിൽ കുടുക്കി അർദ്ധരാത്രി ജയിലിൽ അടച്ചിട്ടുള്ള കഥാപാത്രമാണ് പി ശശി. ആ പി ശശി ദിവ്യയുമായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു. കളക്ടറും ദിവ്യയും തമ്മിലുള്ള ബന്ധം എന്താണ്? ദിവ്യയും പി ശശിയുമായുള്ള ബന്ധം എന്താണ്? അങ്ങനെ അവിടെയുള്ള EP ജയരാജനും ദിവ്യയുമായിട്ടുള്ള ബന്ധം എന്താണ്? പി ശശിയും അതേപോലെ MV ജയരാജനുമായിട്ടുള്ള ബന്ധം എന്താണ്? ഇതിലേറ്റവും വലിയ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതും കൂടെ നിന്ന് ചതിച്ചിട്ടുള്ളതുമായ ആളാരാണ്? MV ജയരാജനാണ്. അദ്ദേഹമാണ് ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ചത് പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്തത്. ആ പോസ്റ്റ്മോർട്ടത്തിൽ തന്നെ കൃത്യമായിട്ട് ഇതൊരു കൊലപാതകമാണെന്നുള്ള കൊന്ന് കെട്ടിത്തൂക്കി കൊന്നതാണെന്നുള്ള തെളിവുകളെല്ലാം തന്നെ നശിപ്പിക്കപ്പെട്ടു. ബോഡി പെട്ടെന്ന് ഇവിടെ നിന്ന് പത്തനംതിട്ടയ്ക്ക് കടത്തുകയുണ്ടായി. അതിനാരാണ് നേതൃത്വം കൊടുത്തത്? MV ജയരാജനാണ്. പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ CPM കേന്ദ്രമാണ്. അവിടെ എങ്ങനെ വേണം പോസ്റ്റ്മോർട്ടം എന്നുള്ളത് നിശ്ചയിക്കുന്നത് CPM അവിടുത്തെ ജില്ലാ കമ്മിറ്റിയാണ്. ആ ജില്ലാ കമ്മിറ്റി എഴുതി പറയുന്ന പ്രകാരമാണ് അവിടെ പോസ്റ്റ്മോർട്ടം തയ്യാറാക്കുന്നത്. ആ പരിയാരം മെഡിക്കൽ കോളേജിലാണ് ദിവ്യയുടെ ഭർത്താവുള്ളത്. ആ പരിയാരം മെഡിക്കൽ കോളേജിലാണ് പ്രശാന്ത് ഉള്ളത്. ആ പരിയാരം മെഡിക്കൽ കോളേജ് വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തുക വേണമെങ്കിൽ ആരുടെ പെർമിഷൻ വേണം? ഭാര്യയുടെ പെർമിഷൻ വേണം, അല്ലെ കുടുംബത്തിൻ്റെ പെർമിഷൻ വേണം. ഇൻക്വസ്റ്റ് നടത്തണമെങ്കിൽ, മഹസർ എടുക്കണമെങ്കിൽ ഭാര്യയും അതിലെ ബന്ധുക്കളും എത്തണം. എന്നാൽ ഇതൊന്നുമില്ലാതെ ധൃതി പിടിച്ച് അവിടെയുള്ള എല്ലാം പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് അവസാനിപ്പിച്ച് പെട്ടെന്ന് തന്നെ ആ ബോഡി ഇവിടെ നിന്ന് നീക്കം ചെയ്ത് പത്തനംതിട്ടയിൽ കൊണ്ടുപോവുകയായിരുന്നു. എന്തിന്? ഒരു നോക്ക് കാണാൻ പോലും അവിടെ കളക്ടറേറ്റിലെ ആളുകൾക്ക് അവസരം കൊടുത്തില്ല. അങ്ങനെ തുടർച്ചയായിട്ടുള്ള ലംഘനങ്ങളാണ് നടന്നത്. നമുക്കറിയാം, രാത്രി 6:45 മുനീശ്വരൻ കോവിൽ കൊണ്ട് ഇറക്കിയ ഷംസുദ്ദീൻ മുതൽ സംശയത്തിന് നിഴലിലാണ്. അദ്ദേഹത്തെ ആ സമയത്ത് 2 ഹെൽമെറ്റ് ധരിച്ച 2 ബൈക്കുകൾ ഫോളോ ചെയ്തിരുന്നു. അദ്ദേഹം ഇറങ്ങിയ ശേഷം എന്തു സംഭവിച്ചു? രാത്രി 11 മണിവരെ ട്രെയിനിൽ യാത്ര ചെയ്തു എന്നാണ് ADM ഭാര്യയോടും മക്കളോടും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ വന്നോ ഇല്ലേ എന്നുള്ള CCTV ദൃശ്യങ്ങൾ ഇതുവരെ പോലീസ് കളക്ട് ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ട്രെയിനിൽ കയറി തലശ്ശേരി എത്തുമ്പോഴത്തേക്ക് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി ഇറക്കിയതാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഇറക്കി കൊണ്ടുവന്ന ശേഷം അദ്ദേഹത്തെ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള P ശശിയുടെയും ഈ പിണറായി വിജയൻ്റെയും MV ജയരാജൻ്റെയും MV ഗോവിന്ദൻ്റെയും ഒക്കെ എല്ലാ ഡോക്യുമെൻറ്റും അവരുടെ ബിനാമി ഇടപാടുകൾ, എല്ലാ രഹസ്യരേഖകളും ADMൻ്റെ അടുത്തുനിന്ന് കളക്ട് ചെയ്ത് അദ്ദേഹത്തെ കൊന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അദ്ദേഹം വാതിൽ തുറന്നിട്ടതെങ്ങനെയാണ്? കീ എവിടെ നിന്ന് കിട്ടി? അദ്ദേഹം മടങ്ങിപ്പോയ ആൾ അത് ഔദ്യോഗിക വസതി തിരിച്ചേൽപ്പിച്ച ശേഷം കീ എങ്ങനെ തിരിച്ചു കിട്ടി? മാത്രമല്ല കയർ എവിടെ നിന്ന് കിട്ടി? രാത്രി ഭക്ഷണം എവിടെ നിന്ന് കിട്ടി? ഇതുപോലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹത്തിൻ്റെ വയറ്റിൽ ഭക്ഷണമുണ്ടായിരുന്നു, ദഹിക്കാത്ത ഭക്ഷണമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എപ്പോഴോ ആണ്, മരിക്കുന്നതിന് മുമ്പുള്ള എപ്പോഴാണ് അദ്ദേഹം ഈ ഭക്ഷണം കഴിച്ചത് എന്നർത്ഥം. പിന്നെ ആ വാതിൽ എന്തിനു തുറന്നു വിട്ടു തുടങ്ങി നിരവധി നിരവധി സംശയങ്ങളുടെ ഘോഷയാത്രയാണ് ഈ കേസിലുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഇപ്പോൾ കേട്ടിട്ടുള്ള KM ഷാജിയുടെ ആ പ്രസംഗം. KM Shaji വളരെ ഷാർപ്പായി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മരണ ആത്മഹത്യയല്ല, ഉറപ്പായിട്ട് ആത്മഹത്യ ചെയ്യേണ്ട ഒരു ആവശ്യം അദ്ദേഹത്തിന് ഇല്ല എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ മഞ്ജുഷ ADMൻ്റെ ഭാര്യ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിരിക്കുന്നു. CBI അന്വേഷണം ഹർജി കൊടുത്തത് ശരിക്കും താമസിച്ച് പോയി എന്നാണ് പറയാനുള്ളത്. തുടക്കത്തിൽ തന്നെ പാർട്ടിയെ അന്ധമായി വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണ് അവർക്ക് അക്കിടി പറ്റിയത്. അല്ലെങ്കിൽ ആ ബോഡി റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റുമായിരുന്നു.
കത്തിച്ച് കളഞ്ഞില്ലായിരുന്നെങ്കിൽ റീപോസ്റ്റ്മോർട്ടം ചെയ്യാമായിരുന്നു. എല്ലാ തെളിവുകളും നശിപ്പിക്കപ്പെടുകയായിരുന്നു. ശരിക്കും ഭീകരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കിയതാണ് എന്നുള്ള കൃത്യമായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആ സന്ദർഭത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. അവിടെ CPM എഴുതി കൊടുക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വരിക. അങ്ങനെ അദ്ദേഹം യാതൊരു ഇതുമില്ല, ആത്മഹത്യ ചെയ്തതാണെന്നുള്ള ഒരു കാര്യമുണ്ടാക്കി കെട്ടിത്തൂങ്ങി സ്വയം മരിച്ചതാണ് എന്ന് വരുത്തി തീർക്കുകയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവിടെ ഉണ്ടായിട്ടുള്ളത്. അവിടെയാണ് അട്ടിമറി. നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം അറിയാമോ? പിണറായി വിജയൻ ഇന്നേ വരെ ആ കുടുംബത്തെ വിളിച്ചൊന്ന് ആശ്വസിപ്പിക്കാൻ ഒരു വാക്ക് പോലും പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതേപോലെ MV Jayarajan അവിടെ പോയിട്ട് എന്താ പറഞ്ഞത്? ഇതാ ഞാൻ കൂടെയുണ്ടെന്നാണ്. അവരുടെ രണ്ട് വാക്കുകൾ, അവരുടെ രണ്ട് പേരുടെയും പിണറായിയുടെയും അതേപോലെ MV ജയരാജനെയും വാക്കുകളൊന്ന് കേട്ട് നോക്കാം.
ആ രീതിയിൽ ഞങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ഒരു സംശയവും വേണ്ട, ഇനി വെറുതെ ആവശ്യമില്ലാതെ വാർത്ത ഉണ്ടാക്കാൻ പുറപ്പെടേണ്ട. ഉള്ള ഉറപ്പായ നിലപാട് ഞാൻ പറഞ്ഞു. പാർട്ടിയുടെ പൂർണ്ണമായ പിന്തുണ ഈ കുടുംബത്തോടൊപ്പമാണ് എന്നുള്ളത് തന്നെയാണ്.
നമ്മുടെ സർവീസിലുണ്ടായിരുന്ന ഒരാളുടെ കാര്യം നാട് പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു ഘട്ടമാണിത്. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ അകാല വിയോഗം അത് അതീവ ദുഃഖകരമായ കാര്യമാണ്.
കേട്ടല്ലോ, ഇതൊക്കെ തട്ടിപ്പാണ്, വെറും തട്ടിപ്പ്. മുഖത്ത് നോക്കി പറയാ ഞാൻ കൂടെയുണ്ടെന്ന്, അപ്പുറം പോയിട്ട് കൊലപാതകികളുടെ കൂടെ ചേരുക. അല്ലെങ്കിൽ കൊലപാതകികൾ തന്നെയല്ലേ ഇവർ ആസൂത്രണം ചെയ്തിട്ടല്ലേ കൊന്നിരിക്കുന്നത്. യഥാർത്ഥ സത്യം അതല്ലേ? പോലീസ് അന്വേഷണം എന്ന് പറയുന്നത് നമുക്കറിയാം. വാദിയെ പ്രതിയാക്കാനും പ്രതിയെ വാദിയാക്കാനും കഴിവുള്ള ആളുകളാണ് ഇവിടുത്തെ പോലീസ്. അത് എൻ്റെ കേസുകളിലെല്ലാം എനിക്ക് തെളിഞ്ഞിട്ടുള്ളതാണ്. എനിക്കെതിരെ എടുത്ത 3-4 കള്ളക്കേസുകളുണ്ട്. ആ കള്ളക്കേസുകളിലെല്ലാം തന്നെ ഞാൻ പ്രതിയല്ല യഥാർത്ഥത്തിൽ. എന്നാൽ എന്നെ പ്രതിയാക്കി കള്ളക്കേസെടുത്തു. പകരം ഞാൻ കൊടുത്ത കേസിൽ അവർ പ്രതികളാണ്. എനിക്കെതിരെ കള്ളക്കേസെടുത്തതിന് വീണ ജോർജ് അടക്കമുള്ള ആളുകൾ പ്രതികളാണ്. അങ്ങനെയുള്ള ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. മുകളിൽ നിന്ന് നിർദ്ദേശപ്രകാരം എഴുതുന്ന പറയുന്ന പ്രകാരം പ്രവർത്തിക്കുക, അതാണ് കണ്ണൂരിൽ നടന്നിട്ടുള്ളത്. കണ്ണൂരിൽ യാതൊരു തരത്തിലും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്ന ഒരു അന്വേഷണവും നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.